കഴിഞ്ഞ ദിവസം നമ്മുടെ അജു അലക്സ് ചെകുത്താൻ തൻ്റെ ചാനലിൽ കൂടി പുറത്തുവിട്ടൊരു വീഡിയോ ഇതിനോടകം നമ്മിൽ പലരും കണ്ടിട്ടുണ്ടാവും. ഏകദേശം 2 മണിക്കൂറിലധികം ദൈർഘ്യമുള്ള ഒരു ലൈവ് വീഡിയോ ആയതുകൊണ്ട് അത്രയും സമയമൊന്നും എല്ലാവർക്കും ആ വീഡിയോയുടെ മുമ്പിൽ ചിലവഴിക്കുവാൻ സമയം കിട്ടി എന്ന് വരില്ല. മുഴുവനും എനിക്കും കാണുവാൻ പറ്റിയില്ല, എങ്കിലും കുറച്ച് ഭാഗങ്ങളൊക്കെ കണ്ടു. ഈ വീഡിയോയിൽ അദ്ദേഹം ആവർത്തിച്ചൂന്നൽ നൽകി സംസാരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ നിയമ സംവിധാനങ്ങളെ കൈകാര്യം ചെയ്യുന്ന പോലീസിന്റെ കെടുകാര്യസ്ഥതയും അലംഭാവത്തെയും കുറിച്ചാണ്. എന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയുമായിട്ട് ഒരാൾ ചെന്നാൽ അയാളുടെ ആളും തരവും നോക്കി അദ്ദേഹത്തിന്റെ സോഷ്യൽ സ്റ്റാറ്റസ് നോക്കി മാത്രമേ പോലീസ് കേസെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കൂ. ഇനിയിപ്പോൾ ആരോപണ വിധേയനായിരിക്കുന്ന വ്യക്തിക്ക് പണവും പ്രതാപവും ഈ പറയുന്ന സോഷ്യൽ സ്റ്റാറ്റസും ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് തെമ്മാടിത്തരവും കാണിക്കാം. അങ്ങനെയുള്ളവർക്ക് നിയമം ഇവിടെ ബാധകമല്ല. അവർക്ക് ഗാർഹിക പീഡനം നടത്താം, ബലാത്സംഗം നടത്താം, ഇഷ്ടമില്ലാത്തവരെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്താം, വേണമെങ്കിൽ കൊന്നു തള്ളാം. ഇതൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ല. ഇവിടുത്തെ സിസ്റ്റം ഇതാണ് എന്ന് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ നമ്മുടെ നാട്ടിൽ പെരുകിക്കൊണ്ടിരിക്കുന്നത്. അജു അലക്സിന്റെ ആ വീഡിയോയിൽ അയാൾ കേരള പോലീസിനെ കണക്കിന് പരിഹസിക്കുകയാണ്. അഴിമതിക്കാരും തെമ്മാടികളും വിവരദോഷികളും യാതൊരു വെളിവും ബോധവുമില്ലാത്ത ഒരു വലിയ കൂട്ടം ആൾക്കാർ ഉൾപ്പെടുന്നതാണ് കേരള പോലീസ് എന്ന് അയാൾ പച്ചയ്ക്ക് പറഞ്ഞു വെക്കുകയാണ്.
ഇതിനൊക്കെ ബോധമുള്ളവർ ഈ നാട്ടിലുണ്ട്, ഇങ്ങനത്തെ നാറികളൊന്നും ഇവിടെ ഇരിക്കത്തില്ല. പക്ഷെ എന്ത് ചെയ്യാൻ, ഇങ്ങനെ ഇവിടെ ഉള്ളവർക്ക് കുറേ പേർക്ക് ഒരു എനിക്ക് തോന്നുന്നു 70% ആൾക്കാർക്ക് ബുദ്ധിയും ബോധവും ഇല്ല. അതിനകത്തൊരു 30%, അതിനകത്തൊരു 20% ആൾക്കാർ പോലീസിലുണ്ട്. അവരെയൊക്കെ നമ്മൾ ഈ കാണുന്നത് ബോധം വെളിവുള്ളവരെ കാണാൻ കിട്ടുന്നില്ല. അവരെവിടെ? എന്നാലും കമ്മീഷണറുടെ ഓഫീസിന്റെ ഫ്രണ്ട് ചെയ്തുകൊണ്ട് ഞാൻ ചവിട്ട് പിടിക്കും ചവിട്ടെന്ന് പറഞ്ഞപ്പോൾ പോലീസുകാർക്കൊന്നും മനസ്സിലായില്ല. പോട്ടെ, ഒരാൾ പരാതി കൊണ്ട് കൊടുത്തപ്പോഴും മനസ്സിലായില്ല അവർ. അപ്പോൾ ഒന്ന് ആലോചിക്കേ, ഈ ബാല സാധാരണ പോലീസുകാരുടെ അടുത്ത് എങ്ങനെയായിരിക്കും? കമ്മീഷണറുടെ മുന്നിൽ നിന്ന് ഇത്രയും ഷോ കാണിക്കാമെങ്കിൽ അവൻ ഈ സ്റ്റേഷനിലൊക്കെയുള്ള പോലീസുകാരെ കാണുമ്പോൾ വല്ല പട്ടിയോ പൂച്ചയായിട്ടൊക്കെ തോന്നുന്നുണ്ടോ എന്ന് ആർക്കറിയാം. ഇവന്റെ വല്ല നക്കാപ്പിച്ച മേടിച്ച് ജീവിക്കുന്നവരാന്നൊക്കെ ആയിരിക്കും അവൻ വിചാരിച്ചത്. കാരണം ഇവർ ഇവന്റെ കാശ് വല്ലതും മേടിക്കുന്നുണ്ടോ എന്നുള്ളത് സംശയിക്കേണ്ട കാര്യമല്ലേ. കാശ് മേടിക്കുന്ന സംശയമൊന്നുമില്ല, മേടിക്കുന്നുണ്ട്. അല്ല വേറെ ഒരു കാര്യമില്ല. ബാലയെ ഈ തോക്ക് കേസിൽ നിന്നൊക്കെ ഊരി കൊടുക്കേണ്ട ആവശ്യം പോലീസിനില്ല. അത് തോക്കും കൊണ്ട് ഒരാൾ വന്നാൽ എടുക്കേണ്ട ആക്ഷൻ എടുക്കാത്തത് കൈക്കൂലി മേടിക്കുന്നുണ്ടാണ്. അല്ലാതെ വേറെ ഒരു റീസണും ഇല്ല. വേറെ ഒരു റീസണും ലോകത്തെവിടെയില്ല. അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ സ്റ്റേഷനിലുണ്ടെങ്കിൽ അവിടെ ഉള്ളവർ കാശ് മേടിക്കാതെ വേറെ എന്തോ അല്ല പിന്നെ വേറെ എന്തോ കൊടുത്തേ അവർക്ക് എന്തെങ്കിലും പ്രത്യേകതരം വേറെ താല്പര്യമുള്ളവരാണോ? അപ്പോൾ അത് കൊടുത്ത് കാണും. എന്തോ ഒരു സാധനം ഓഫർ ചെയ്യാതെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കോംപ്രമൈസ് അവരുമായിട്ട് നടക്കത്തില്ല. പോലീസായിട്ടൊക്കെ കോംപ്രമൈസ് ചെയ്യണം എന്ത് പാടാ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അവർ വിടൂ, സാധാരണക്കാരനാണ് വിടൂ. അപ്പോൾ അവിടെ കാശ് ഇറങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ വീക്ക്നെസ് എന്താണോ അത് നടന്നിട്ടുണ്ടാവും. കള്ളാണെങ്കിൽ കള്ള്. മറ്റേ ഏതോ സിനിമയിൽ മറ്റേ മുരളി ഒരു ഡയലോഗുണ്ട് കിങ്ങിനകത്ത്, എങ്ങനെ പറയുന്നത്, കാറും മാറും പൂത്ത പണവും. ശ്രദ്ധിച്ചിട്ടുണ്ടോ ആ ഡയലോഗ് അറിയോ? കിങ് എന്ന സിനിമയ്ക്കകത്താണ് മുരളിയുടെ ഡയലോഗാണ്. അപ്പൊ അതുപോലെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും മതി. എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുവോ, ഫ്രിഡ്ജ് മേടിച്ച് കൊടുക്കുവോ, അല്ലെ ഭാര്യമാർക്ക് ഇവർക്ക് പല പോലീസുകാരും ഈ കൈക്കൂലി മേടിക്കുന്നത് ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ ഷഡ്ഡി മേടിക്കാനാണ്. ഭാര്യയ്ക്ക് പൂക്കൾ ഷഡ്ഡി, മകനാണെങ്കിൽ ജോക്കി ഷഡ്ഡി, മകളാണെങ്കിലും പൂക്കൾ ഷഡ്ഡി. അപ്പൊ ഇതൊക്കെ മേടിച്ച് കൊടുക്കാനാണ് ഇവർ ഈ കൈക്കൂലി പോലത്തെ പരിപാടിക്കൊക്കെ നിൽക്കുന്നത്. ഉടുപ്പില്ലാതെ ഏതവന് വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ ഏതവൻ അവന്റെ നക്കാപ്പിച്ചൊക്കെ മേടിച്ച് ഓ സാറേ എന്നൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ. അതിലും ഭേദം ഇടപ്പള്ളിയിൽ മറ്റേ ഈ വണ്ടിയിൽ ഇങ്ങനെ സ്പ്രേ അടിച്ചിട്ട് ഇങ്ങനെ തുടച്ചിട്ട് വന്ന് ഇങ്ങനെ നിൽക്കത്തില്ലേ, കാണിക്കത്തില്ലേ? അവർക്ക് ഇതിലും അന്തസ്സുള്ളവരാ. അവരൊന്നുമില്ല വെയിലത്തൊക്കെ നിന്ന് ഇത്രയെങ്കിലും ചെയ്തിട്ട് അവർ ചോദിക്കുന്നത്. മറ്റേ ചോദിക്കുന്നത് എന്തിനാണെന്നറിയോ? ഒരു പണി ചെയ്യാതിരിക്കാൻ വേണ്ടി കാശ് ചോദിക്കുമ്പോൾ കൊടുക്കുന്ന ആൾക്കാരെ പറഞ്ഞിട്ട് വല്ല കാര്യം? അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? പണി എടുക്കാൻ കാശ് കൊടുത്താൽ പിന്നെയും കൊള്ളാം, എടുക്കുന്നത് പറ്റിച്ചാലും കുഴപ്പമില്ല. പക്ഷെ ഒരു പണി എടുക്കാതിരിക്കാൻ കാശ് മേടിക്കുന്നത് അതെന്ത് പരിപാടിയാ? അതെന്ത് തരം മനുഷ്യനാ? അതെന്തൊരു ഉളുപ്പില്ലായ്മയാ? അവൻ ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടത് ഈ ജോലി വെച്ചാ. അപ്പൊ ആ ജോലി ചെയ്യാതിരിക്കാൻ വേറെ എന്തെങ്കിലും കാശ് മേടിച്ച് ജോലി ചെയ്യാതിരിക്കുകയാണ്. അതെല്ലാ ദിവസവും കിട്ടിയാൽ ചിലപ്പോൾ എടുക്കുമായിരിക്കും. ആർക്കറിയാം ഇങ്ങനെ നാണം ഇല്ലാത്തവന്മാരെ എന്ത് ചെയ്യും? ഇതൊന്നും പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകത്തില്ല കേട്ടോ. ഇവർ പറയുന്ന ഒരു കാര്യം എനിക്ക് മനസ്സിലാകത്തില്ല. അപ്പൊ ഇവർക്ക് ഇല്ലാതെ പോകുന്നത് എന്ത് തരം സെൻസാണ്? ഇല്ലാതെ പോകുന്നത് വിദ്യാഭ്യാസമാണോ, അതോ കോമൺ സെൻസ് ആണോ, അതോ ഈ വിജിലന്റ് ആയിട്ടിരിക്കാനുള്ളൊരു കേപ്പബിലിറ്റി ആണോ, അതോ സത്യസന്ധമായി ജോലി ചെയ്യാൻ കഴിവില്ലാത്തതാണോ? ഏതാണ് ഈ കഴിവില്ലായ്മ? ഏതാണ് ഇവരുടെ ബുദ്ധിമുട്ടെന്ന് പഠിക്കണ്ടേ? അപ്പോൾ സ്വയം പഠിക്കണ്ടേ? ഞാൻ ഒരു കേസ് കണ്ടു, അല്ലെങ്കിൽ ഒരിടത്തും തോക്കുമായിട്ട് വന്ന് ഭീഷണിപ്പെടുത്തി കൊല്ലുമെന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഓ ഇപ്പൊ പോകണ്ടേ, ഇപ്പൊ പോയാൽ അവനെങ്ങാനും വെടിവെച്ചാലോ.
എന്തുകൊണ്ടാണ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇതൊക്കെ വിളിച്ചു പറയേണ്ടി വരുന്നത്? തനിക്ക് മറ്റൊരു വ്യക്തിയിൽ നിന്നുമുണ്ടായ ദുരനുഭവം വെളിപ്പെടുത്തുകയും അതിന്മേൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് അവിടെ തനിക്ക് നേരിടേണ്ടി വന്ന നിരാശാജനകമായ അനുഭവം. അത് അജു അലക്സിന്റെ സ്വതസിദ്ധമായ ശൈലി. ഒരുപക്ഷെ അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. അയാളുടെ സംസാരത്തിൽ നമ്മളൊക്കെ ഈ അൺപാർലമെന്ററി വേർഡ്സ് എന്നൊക്കെ പറയുന്നതൊക്കെ പലപ്പോഴും കടന്നു വരാറുണ്ട്. എങ്കിൽ പോലും അയാൾ ഉയർത്തിപ്പിടിക്കുന്ന സന്ദേശം അത് പ്രാധാന്യമുള്ളതാണ്. ഒരു ദിവസം ഒരു തെമ്മാടിയായ മനുഷ്യൻ താൻ പാർക്കുന്ന തന്റെ ഫ്ളാറ്റിൽ അതിക്രമിച്ചു കയറുകയും തന്റെ നേരെ തോക്ക് ചൂണ്ടി കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. ഒടുവിൽ തന്റെ ജീവന് ഭീഷണിയുണ്ട് എന്ന് കാട്ടി ആ വിവരം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞിട്ട് 3 ദിവസം കഴിഞ്ഞാണത്രേ പോലീസ് പരിശോധനയ്ക്ക് വേണ്ടി പോലും പുറപ്പെട്ടത്. ഇതെന്തൊരു സിസ്റ്റമാണ്? ഒരു സാധാരണക്കാരനായതുകൊണ്ടല്ലേ അയാളോട് ഈ രീതിയിലുള്ള സമീപനം പോലീസ് കൈക്കൊണ്ടത്? ഇവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്നുവെങ്കിലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജനപ്രതിനിധിക്കോ മറ്റേതെങ്കിലും ഒരു സമ്പന്നന് നേരെയോ ആയിരുന്നു ആരെങ്കിലും ഒരു കളിത്തോക്കെങ്കിലും ചൂണ്ടിയിരുന്നതെങ്കിൽ പോട്ടെ, ഈ പറയപ്പെടുന്ന അന്യ സംസ്ഥാന തൊഴിലാളിയായ ക്രിമിനലിന്റെ നേരെയായിരുന്നുവെങ്കിൽ പോലീസ് ഏത് രീതിയിലുള്ള നടപടിയായിരുന്നു കൈക്കൊള്ളുക? മിനിറ്റുകൾക്കകം ഈ തോക്ക് കൈവശം വെച്ചിരിക്കുന്ന ആൾ അകത്തു പോയേനെ. പക്ഷേ ഇവിടെ യാതൊരു നടപടിയുമില്ല. നാളുകൾ ഇത്രയുമായി. ഈ അണ്ണാച്ചി ക്രിമിനൽ മൈൻഡ് ഉള്ളവനാണെന്നും അയാളുടെ കയ്യിൽ തോക്കുണ്ടെന്നും അയാളുടെ മുൻ ഭാര്യയായ എലിസബത്ത് ഈ സമൂഹത്തോട് തുറന്നു പറഞ്ഞു. തീർന്നില്ല, അയാൾക്കൊപ്പം അന്നുണ്ടായിരുന്ന ഒരു സഹപ്രവർത്തകൻ അയാൾ ക്രിമിനലാണെന്നും അയാളുടെ കയ്യിൽ തോക്കുണ്ടെന്നും ആ തോക്ക് തന്റെ നേരെ ചൂണ്ടിയിട്ട് തന്നെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി എന്നും വിളിച്ചു പറഞ്ഞു. ഒടുവിലായിപ്പോൾ അയാളുടെ കൈവശം തോക്കിരിക്കുന്നത് താൻ കണ്ടിട്ടുണ്ട് എന്ന് സീക്രട്ട് ഏജന്റ് എന്ന സായിയും വെളിപ്പെടുത്തി. എന്നിട്ടും നടപടികളൊന്നുമില്ല. ആ ഒരു തോക്ക് കേസ് തന്നെ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ള കാര്യം തന്നെ നമുക്ക് സംശയമാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ കൂടിയൊക്കെ കടന്നു പോവുകയും ഉത്തരവാദിത്തപ്പെട്ട മേഖലകളിൽ നിന്നും ഇങ്ങനെയുള്ള അവഗണനകൾ അനുഭവിക്കുകയും ചെയ്യേണ്ടി വരുമ്പോഴാണ് പലരും നിയമം കയ്യിലെടുക്കുകയും അക്രമവാസനകളിലേക്ക് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നത്. കാരണം അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, വെറുതെ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങി കോടതി കയറി ഇറങ്ങി നടന്ന് അവരുടെ ഈ ജന്മം പണ്ടാരമടങ്ങി പോകത്തേ ഉള്ളെന്ന്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി നീതി നടത്തുവാൻ അവർ തന്നെ ഇറങ്ങിത്തിരിക്കുകയാണ്. അങ്ങനെയുള്ള എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ പലപ്പോഴും വെളിപ്പെട്ടിട്ടുണ്ട്.
കേരള പോലീസിൽ നിന്നും ഈ ഒരു വിഷയത്തിൽ തനിക്ക് യാതൊരു നീതിയും ലഭിക്കുവാൻ സാധ്യതയില്ല എന്ന് വ്യക്തമായതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ നിയമപാലകരെ സോഷ്യൽ മീഡിയ വഴി ഇത്രയും ആക്ഷേപകരമായ രീതിയിൽ അജു അലക്സ് പരിഹസിക്കുന്നത്. ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ വീഡിയോ പുറത്തുവിട്ടതുകൊണ്ട് അയാൾക്കെതിരെ ചിലപ്പോൾ നിയമപാലകർ കേസെടുത്തേക്കാം. എങ്കിൽ പോലും അയാൾ പറഞ്ഞു വെച്ച വിഷയങ്ങൾ, അയാൾ ഉന്നയിച്ച ആരോപണങ്ങൾ, അതിൽ കഴമ്പുണ്ടോ എന്നുള്ളതിൽ അന്വേഷണങ്ങൾ നടക്കുവാൻ സാധ്യതയില്ല. എന്നാൽ ഇത് കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ജനങ്ങൾ മൗനം പാലിക്കരുത്. നിങ്ങളുടെ പ്രതിഷേധം സമൂഹ മാധ്യമങ്ങൾ കൂടി കഴിവിന്റെ പരമാവധി വെളിപ്പെടുത്തണം. നിരപരാധിയായ ഒരു പെൺകുട്ടി, അവരെ സമൂഹം കാൺകെ ഒരുത്തൻ വിവാഹം കഴിക്കുന്നു. തുടർന്ന് നിയമപരമായി വിവാഹം കഴിക്കുന്നതിന് ജാതകപ്രകാരം പ്രശ്നങ്ങളുണ്ട് എന്ന് കള്ളം പറഞ്ഞുകൊണ്ട് വിവാഹം രജിസ്റ്റർ ചെയ്യാതിരിക്കുന്നു. അതിനുശേഷം ക്രൂരമായ ഗാർഹിക പീഡനങ്ങളും ലൈംഗിക പീഡനങ്ങളും അങ്ങനെയുള്ള പല അതിക്രമങ്ങളും അവർക്കെതിരെ അഴിച്ചുവിടുന്നു. അവരെ കൊലപ്പെടുത്തുവാൻ പോലുമുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഒടുവിൽ അവരെ ഒഴിവാക്കുന്നു. അതേക്കുറിച്ച് സമൂഹം അന്വേഷണങ്ങൾ നടത്തിയപ്പോൾ ചോദ്യം ചോദിച്ച വ്യക്തികളുടെ മുൻപിൽ പറയുകയാണ്, അവർ മാനസിക രോഗിയായിരുന്നു, അവർക്ക് കുട്ടികളുണ്ടാകാൻ സാധ്യതയില്ല, അവളെ നിയമപരമായി ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല, വെറും ഫ്രണ്ട്ഷിപ്പ് മാത്രമായിരുന്നു ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നത്. എത്ര നീചവും നിന്ദ്യവുമായിട്ടുള്ള മറുപടിയാണ് ഈ പറയുന്നത്. എന്തൊരു വലിയ ചതിയാണ് ഈ കാണിക്കുന്നത്. തീർന്നില്ല, പിന്നെയും കഥകൾ അങ്ങനെ കിടക്കുകയാണ്. അവർക്ക് മുൻപ് രണ്ട് സ്ത്രീകളുടെ ജീവിതം ഇയാൾ നശിപ്പിച്ചതാണ്. അതിലൊരു സ്ത്രീയിൽ അയാളുടെ ഒരു കുട്ടിയും ജനിച്ചു. ആ കുട്ടിയുടെ പേരിൽ ചേർന്നിരുന്ന ഇൻഷുറൻസിന്റെ പേപ്പറിൽ പോലും വ്യാജരേഖ ചമച്ച് കള്ള ഒപ്പിട്ട് തിരിമറികൾ നടത്തി ആ പണവും ഈ നാറി തട്ടിയെടുത്തു. ഇതൊക്കെ വെറും ആരോപണങ്ങൾ മാത്രമല്ല, പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ്. ഇത് മുഴുവൻ നാട്ടിൽ പാട്ടായിട്ടും അയാൾ ക്രിമിനലാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടും അയാൾക്കെതിരായിട്ട് നിരന്തരമായി പലരും പരാതി ഉന്നയിച്ചിട്ടും അയാളുടെ ഭാര്യയായിരുന്ന സ്ത്രീ സോഷ്യൽ മീഡിയ വഴി നിരന്തരമായി തുറന്നു പറച്ചിലുകൾ നടത്തിയിട്ടും ഇതിനൊന്നും യാതൊരു പരിഗണനയും പോലീസിന്റെ സംവിധാനത്തിലൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ സിസ്റ്റം എത്ര ഭയങ്കര പരാജയമാണ് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. ഒടുവിലായി കമ്മീഷണർ ഓഫീസിൽ പോയി അയാൾക്കെതിരെ സംസാരിക്കുന്ന വ്യക്തികൾക്കെതിരായിട്ട് അയാൾ കംപ്ലൈന്റ് നൽകുകയും തുടർന്ന് നിയമം കയ്യിലെടുക്കും എന്ന് വിളിച്ചു പറയുകയും ചെയ്യുന്നു. മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നിട്ട് നടപടി എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ഇതാണ് വെള്ളരിക്ക പട്ടണം. അതുകൊണ്ട് തന്നെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടിട്ടില്ലാത്ത നട്ടല്ലുള്ള ആൾക്കാർ സംസാരിച്ചു കൊണ്ടേയിരിക്കണം. എലിസബത്ത് എന്ന ആ പെൺകുട്ടി ഒരുപക്ഷെ നമ്മൾക്ക് ആ കുട്ടിയെ പരിചയമുണ്ടായിരിക്കില്ല, അവരെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ടായിരിക്കില്ല. എങ്കിലും അവരെ നമ്മുടെ ഒരു സഹോദരിക്ക് തുല്യമായി പരിഗണിച്ചുകൊണ്ട് അവർക്ക് നീതി ലഭ്യമാകേണ്ടതിന് അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും ഇതിന്റെ പിൻപിൽ നിൽക്കുകയും ചെയ്യണം. കാരണം അവർ അനുഭവിച്ചത് അത്രമാത്രം ക്രൂരമായ പീഡനങ്ങളാണ്. എലിസബത്ത് എന്നൊരു വ്യക്തിക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ഇതൊരു സിസ്റ്റത്തിന്റെ നിർജീവാവസ്ഥക്കെതിരെ, ജീർണതയ്ക്കെതിരെയുള്ള പ്രതികരണമാണ്. അത് ഓരോരുത്തരും മനസ്സിലാക്കണം. കാരണം നാളുകളിൽ ഇത്തരത്തിലല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വിധത്തിൽ ഇതുപോലെയുള്ള പ്രതിസന്ധികളൊക്കെ നമ്മളും അനുഭവിക്കേണ്ടി വന്നേക്കാം. ആ സമയത്ത് നമുക്ക് അർഹമായ പ്രാതിനിധ്യം ഓരോ നിയമ സംവിധാനങ്ങളുടെ കീഴിലും ലഭ്യമാകണം. പണ്ട് ഹിറ്റ്ലറുടെ കിരാത ഭരണം നടന്നുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ എഴുതപ്പെട്ട ഒരു വരി ഇങ്ങനെയാണ്: അയാൾ യഹൂദന്മാരെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയും കൊന്നൊടുക്കുകയും ചെയ്തു. അതിനെതിരെ ഞാൻ പ്രതികരിച്ചില്ല, കാരണം ഞാനൊരു യഹൂദനായിരുന്നില്ല.
പിന്നീട് അയാൾ കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെ തിരിഞ്ഞു. അപ്പോഴും ഞാൻ മൗനമായിരുന്നു, കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റുമായിരുന്നില്ല. ഒടുവിൽ അയാൾ എനിക്കെതിരെ തിരിഞ്ഞു. അപ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കുവാൻ ആരുമുണ്ടായിരുന്നില്ല. ഈ വരികൾ സാമാന്യ ബോധമുള്ളവരുടെ മുൻപിൽ ഒരു മുന്നറിയിപ്പ് പോലെയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പ്രതികരിക്കണം. എന്തായാലും അയാൾ എലിസബത്തിനെതിരായി കമ്മീഷണർക്ക് പരാതിയൊക്കെ കൊടുത്തതിനു ശേഷം എലിസബത്തിന്റെ യാതൊരു വിവരങ്ങളും നമുക്ക് അറിയുവാൻ കഴിയുന്നില്ല. ഒരു വിധത്തിൽ പറഞ്ഞാൽ കേസ് കൊടുത്ത് എലിസബത്തിന്റെ വായി ചിലപ്പോൾ അടപ്പിച്ചതായിരിക്കാം. ഈ കേസിനോടുള്ള ബന്ധത്തിൽ സോഷ്യൽ മീഡിയ വഴി പബ്ലിക്കിന്റെ മുൻപിൽ ഇനി തുറന്നു പറച്ചിലുകൾ ഒന്നും നടത്തണ്ട എന്ന് ഒരുപക്ഷെ എലിസബത്തിന് നിയമ സംവിധാനങ്ങളിൽ നിന്നുള്ള മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ടാവാം. വക്കീൽ അത്തരത്തിലുള്ള ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ടാവാം. അതൊക്കെ കൊണ്ടായിരിക്കാം ആ കുട്ടി ഇപ്പോൾ മൗനമായിരിക്കുന്നത്. ഇതൊക്കെ സംഭവിക്കുമെന്ന് നമ്മൾ മുന്നമേ കൂട്ടി പ്രവചിച്ചതാണ്. എങ്കിലും നമ്മളിപ്പോഴും പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കുകയാണ്, എലിസബത്തിന്റെ ഭാഗത്തു നിന്നും പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസുകൾ വരും, കൃത്യമായിട്ട് ഈ വിഷയങ്ങൾക്കൊക്കെ താൻ മറുപടി പറയുമെന്ന്. ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ വീഡിയോകൾ ചെയ്തുകൊണ്ടിരുന്ന പല യൂട്യൂബർമാർക്കെതിരെയും സ്ട്രൈക്കുകളും ഭീഷണിയും ഒക്കെ വന്നിട്ടുള്ളത് കൊണ്ട് അവരിൽ പലരും വീഡിയോകൾ ചെയ്യുന്നത് നിർത്തിവെച്ചിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. ജീവനിൽ ഭയമില്ലാത്ത മനുഷ്യർ ആരാണുള്ളത്? പക്ഷേ എല്ലാവരുടെയും വായൊന്നും മൂടിക്കെട്ടാൻ ഒരിക്കലും ആർക്കും പറ്റില്ല. മുൻപിൽ സംഭവിക്കാൻ പോകുന്നത് പ്രശ്നങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും മുൻപോട്ട് വെച്ച കാൽ പിറകിലേക്ക് വലിക്കാതെ ചിലരെങ്കിലും ഇപ്പോഴും മുൻപോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ, തെറ്റ് ചെയ്തവന് മാതൃകാപരമായിട്ടുള്ള ശിക്ഷ ലഭിച്ചു എന്ന് ഉറപ്പാക്കപ്പെടുന്ന സമയം വരെയോളം പ്രതിഷേധത്തിന്റെ ശബ്ദങ്ങൾ നിർത്തരുത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ഒപ്പം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുവാൻ കഴിയുമെങ്കിൽ അങ്ങനെ കൂടി ചെയ്യണം എന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു.